കൃഷ്ണബദ്ധം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. സരിത നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയേന്ദ്രൻ നമസ്കാരം. ജയേന്ദ്രേട്ടാ അണ്ണാ നമസ്കാരം. ആദിത്യ നമസ്തേ. നമസ്കാരം നമസ്കാരം. ശിവ ചേച്ചി കണ്ണൻ നമസ്കാരം. ഹരേ കൃഷ്ണ. പ്രിയ സുബ്രത നമസ്കാരം. ഹരേ കൃഷ്ണ. വേണുഗോപാലൻ നമസ്കാരം. ഹരേ കൃഷ്ണ. സുജാത ഉണ്ണികൃഷ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കെ ജയേന്ദ്രൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലത നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രമാദേവി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശിവന്യ മേനോൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കാർത്തികലാൽ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പ്രേമ ശ്രീഹരി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീലേഖ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അമ്പാടി കണ്ണൻ നമസ്കാരം. മീനമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനു ശ്രീ നിഖിൽ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വീണ പ്രിയ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനിത സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സിന്ധു ബി എ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വളരെ ലേറ്റ് ആയിട്ടുണ്ടെന്ന്, ഒമ്പത് അമ്പത്തിനാല് പത്ത് മണിയോട് അടുക്കണു. എത്താൻ നേരം വഴുകി. വരുന്ന വഴിക്ക് കാറിന്റെ അടിയിലത്തെ ഭാഗം ഒന്ന് ആ ഒരു ഇതിന്റെ മുകളിൽ നിന്ന് വിട്ടു പോയിട്ട് റോട്ടിലൊക്കെ ഉരഞ്ഞ് ഭയങ്കര ശബ്ദമൊക്കെ ആയിട്ട് ആകെ രാത്രി ഇരുട്ട് മഴ ചളി ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ആകെ ബുദ്ധിമുട്ടിയിട്ട് എങ്ങനെയൊക്കെയോ വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ബൈക്ക് എടുത്തിട്ട് പോയി നടക്കിൽ പോയി തൊഴുതു. ഒരു ബിബിൻ എന്ന് പറഞ്ഞ കുട്ടീനെ കണ്ടു. കുറച്ച് നേരം അദ്ദേഹത്തിനോട് സംസാരിച്ചു നിന്നു. എന്താണ് ആയിക്കോട്ടെ ഏട്ടാ സുജാത ചേച്ചി. എന്നിട്ട് നമ്മൾ വന്നു. വന്നിട്ട് ഇപ്പോൾ ഒരു സമയം പത്ത് മണിയായി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പ്രേമ ശ്രീഹരി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അധികം വൈകിപ്പിക്കുന്നില്ല, പെട്ടെന്ന് പ്രാർത്ഥനയിലേക്ക് കടക്കാം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ടോണു ഭഗവാനി ചേച്ചി നമസ്കാരം. സുമതി സി പി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സാൻവി സംഗീത് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ജപിക്കാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ജപിക്കാറുള്ളത് അല്ലേ? ഷീബ എം ഹായ്, പേരെന്താ? ഹരി. ജപിക്കാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ജപിക്കാറുള്ളത്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ജപിക്കാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ. ഹരി ബ്ലൂ ആ ബ്ലൂവിന്റെ കാര്യമാണ് പറയണത് നമ്മൾ കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ജപിക്കാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ജപിക്കാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ ദീപ സന്തോഷ നമസ്കാരം. ശിവശ്ലോക നമസ്കാരം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. രാധു അസുഖമൊക്കെ മാറിയോ? ഭേദായോ? ശിവശ്ലോകം നമസ്കാരം രമ്യ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ജപിക്കാറുള്ളത് ഹായ് ചേട്ടാ, ഗ്രൂപ്പിൽ ചേർത്ത് സന്തോഷം കേട്ടോ. പെട്ടെന്ന് മാറട്ടെ കേട്ടോ രാധു. എന്തിനാണ് അതിലൊക്കെ സന്തോഷം? നല്ലൊരു കാര്യത്തിൽ ചേർന്നതിനും ചേരുന്നതിനും ഞങ്ങളുടെ കൂടെയൊക്കെ കൂടുന്നതിനും ഞങ്ങളല്ലേ അങ്ങോട്ട് നന്ദി പറയേണ്ടത്. സ്വാഗതം, സന്തോഷം. ഹരേ ഗുരുവായൂരപ്പ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ബ്ലൂ തരുമോ? ഓ തീർച്ചയായിട്ടും തരാം കേട്ടോ ഷീബായം, ബ്ലൂ തരാം. നീലക്കാർമുകിൽ വർണ്ണന്റെ കാര്യം തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബൈ നമസ്കാരം sir, I am from Maharashtra. Good to see you Rahul. Shobha Venkat നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ലതാ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നീതു നീതു നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രമചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞ ഒരു നാമം കൂടിയുണ്ട്. ആ നാമം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന് ഫലാന്നാ പറയാ അല്ലെ?
നമ്മൾ ആ നാമം കൂടിയും ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. നല്ല വഴിയേ വന്നതാ, രണ്ട് ഡോളോ അത് രാവിലെ നേരത്തെ കുടിക്കും. സന്തോഷം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. വിജി പ്ലീസ് വിശ്വജിത് പറയാം. ശിവ അരവിന്ദ് അരവിന്ദ് നമസ്കാരം. ലേറ്റായി ഇന്ന് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. തിങ്സ് വേൾഡ് നമസ്കാരം. Hare Krishna Hare Guruvayurappa. Rahul Bali sir, what's what's the procedure of Sabarimala temple? You can message me or uh, we will talk. I'll tell you things in uh, detail. Sheena B നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വിശ്വജിത്ത് നമസ്കാരം. വിശ്വജിത്ത് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭാഗ്യ വി സി ഭാഗ്യ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കണ്ണൻ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ. എന്താ ചെയ്യലേ, ഈ രാത്രി പത്ത് മണിക്ക് ആവുമ്പളേ യൂട്യൂബില് ഇത്തരത്തിലുള്ള കുൽസിത വീഡിയോകൾ ലൈവ് ചെയ്യുന്ന സ്ത്രീ പുരുഷ ജനങ്ങളുണ്ട്. അപ്പോൾ അവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും തന്നെ തെറ്റിദ്ധരിച്ചിട്ടാണ് എൻ്റെ അടുത്ത് ബ്ലൂ ഉണ്ടോ, ബ്ലൂ തരുമോ എന്നൊക്കെ ചോദിക്കണത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു ദിവസം രാത്രി ഇതേമാതിരി നമ്മൾ ലൈവ് ചെയ്യാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മൾ ഹരേ കൃഷ്ണ പറയുന്നുണ്ട്, പ്രാർത്ഥനകൾ പറയുന്നുണ്ട്, നാമം ചൊല്ലുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ വന്നിട്ട് പറയുന്നത്, ചേട്ടാ ഷർട്ട് ഒന്ന് ഊരി കാണിച്ചു തരുമോ? മനസ്സിലാവണ്ട. അപ്പൊ ഇത് ഇപ്പൊ ഒരാൾ വന്ന് ചോദിക്കുകയാണ്, പേരാണ് രസം, ഷീജ, ഷീജ പി എന്നോ അങ്ങനത്തെ ഒരു പേരാ കണ്ടത്. ഞാൻ നോക്കട്ടെ ട്ടാ. ഞാൻ അവരെന്നെ ഹൈഡ് ചെയ്ത് വെച്ചു ചാനലിൽ, അവരിത് കേൾക്കുന്നുണ്ടാവും എന്തായാലും. ഷീബ എം എന്നുള്ള പേരിൽ ഒരു സ്ത്രീയുടെ ചിത്രമൊക്കെ ഇട്ടൊരു ചേച്ചി ചോദിക്കുകയാണ് ബ്ലൂ ഉണ്ടോന്ന്. എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ, പൊതുജനം പലവിധല്ലേ. ഏ എനിക്ക് വയ്യ, ഞാൻ ആകെ തലപ്രാന്തും പിടിച്ചിട്ട് നേരം വൈകി മഴയും കൊണ്ടു വണ്ടിയുടെ അടിയിലും പണിയായി. ഉം. ഇന്നത്തെ വിശേഷങ്ങൾ അതിസുന്ദരമായിരുന്നു. തീരെ തിരക്കുണ്ടായിരുന്നില്ല നടക്കില്. ചെന്നു, അത്താഴ പൂജയ്ക്ക് നട അടച്ചിരിക്കുകയായിരുന്നു. കുറച്ചു നേരം അവിടെ നിന്നു. Sir, what are you do your work? I am a sales manager in Sobha Limited, Kerala. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ, ഏഹ്, ധൈര്യമായിട്ട് വിളിച്ചോളൂ, എന്നെ സഹോദരനായിട്ട് കാണൂ കേട്ടോ. എനിക്കും സഹോദരിയായിട്ട് ഞാൻ ഗീതുമോളിനെ കണ്ടോണ്ട്. ഗീതു രതീഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അസൂയൊന്നും തോന്നണ്ട കേട്ടോ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ ഞാൻ, അസൂയൊന്നും തോന്നണ്ട. ഓ ചെയ്തുകൊണ്ടു ചേച്ചി, അല്ല ഇത് ഒന്നും രണ്ടോ ഒന്നല്ലോ, എത്ര ആൾക്കാർ എത്ര കമന്റ് ഞാൻ അങ്ങനെ ഒരു ദിവസം. ചില ആൾക്കാരുണ്ട് എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പറയും കള്ളസ്വാമി എന്ന് വിളിക്കുന്നു. ഞാൻ സ്വാമിയാന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, കള്ളസ്വാമിയാന്ന് വിളിക്കുന്നവരുണ്ട്. ഒക്കെ നമ്മൾ കേൾക്കണല്ലോ, കേക്കപ്പോ എന്താ കുഴപ്പം? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ പറഞ്ഞ ഭഗവത്ഗീതയുടെ കാര്യം നിങ്ങളൊന്ന് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെദർ അത് ചെലവാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പ്രശ്നമല്ല. ഞാൻ അതിൻ്റെ കാശ് കൊടുത്തോണ്ടിരിക്കുക, മാസം മുപ്പത് ഗീതയുടെ കാശ് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിങ്ങനെ കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാൻ മെസ്സേജ് ഉണ്ടായിരുന്നു അതിൽ കാണാനില്ല, എത്രയോ കൊടുത്തിരിക്കണു. നമ്മള് ഇവിടെ വീട്ടിലിരിക്കുന്ന പുസ്തകത്തിന്റെ കാശ് ഇങ്ങനെ മാസം മാസം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. മാസം മുപ്പത് ബുക്കിന്റെ കാശ് വെച്ച് കൊടുത്തോണ്ടിരിക്കുക, which is a big money for me. അപ്പോൾ അത് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അത് നമുക്ക് എത്രയും പെട്ടെന്ന് ചെലവാക്കണം ആ പുസ്തകം കേട്ടോ. എന്നാലേ നമുക്ക് അടുത്ത ലോട്ട് എടുക്കാൻ പറ്റുള്ളൂ. പതിനായിരത്തി ഒന്നിലേക്ക് ഇനി ഒരുപാട് നമ്പർ പോകാനുണ്ട്. ശരിയായില്ലേ? ശരി, നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഒക്കെ ശരിയാവട്ടെ. അറിയില്ല എന്താന്ന്. മഞ്ജുള ശശികുമാർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കാർത്തികാലാൽ നമസ്കാരം. ആദ്യം മോൾ വന്നില്ല. ആദ്യേ ആ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഫാമിലീനെ ഉൾപ്പെടുത്താനൊക്കെ പേടിയാവണം, അതാണ് കേട്ടോ. വരുമോ? വേഗം വരുമോ? വേഗം വരുമോ? നാമം ചൊല്ലിയിട്ട് പോവാം. നമസ്കാരം പറയൂ എല്ലാവരോടും.
നമസ്കാരം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഓം നമോ ഭഗവതേ
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ
വാസുദേവായ ഓം നമോ നാരായണായ
നമോ ഭ
ഓം നമോ നാരായണായ.
ഓം നമോ നാരായണായ.
കൈകൂപ്പുവോ?
ചെല്ലു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണീ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
പതുക്കെ. ഉം. ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണീ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ സർവാർത്ഥ സാധികേ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
നീന്ത്രയമകെ ഗൗരി നാരായണീ നമോസ്തുതേ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഉം.
അപ്പൊ അതാരാ? ഇവിടെ ഇങ്ങ പപ്പ ഇങ്ങോട്ട് നോക്ക്, ഇതാരാവോ ഇങ്ങനെ കൊറേ
അത് കുറേ കുറേ ആണ്, ഇപ്പൊ രാത്രി പറഞ്ഞുതരാം. ഇത് കരവാലിയ കന്നഡിക.
കക്കടവാളി കണ്ണടിക്കേ.
കരവാലിയ കന്നഡിക. കന്നഡിക എന്ന് പറഞ്ഞാല് കർണാടകയിലുള്ള ആൾക്കാർ ആരെങ്കിലും ആയിരിക്കും കേട്ടോ. ಕನ್ನಡಿಗ ಅವರೇ, ಚೆನ್ನಾಗಿದ್ದೀರಾ ಸರ್? How are you? ಎಲ್ಲಿ ಸರ್ ಕರ್ನಾಟಕದಲ್ಲಿ ಎಲ್ಲಿ?
അപ്പൊ ഹിന്ദിയൊക്കെ ബാക്കി അറിയോ?
ಹಿಂದಿ ಅಲ್ಲ, ಅದು ಕನ್ನಡಿಯ. ಎಲ್ಲಿ ಸರ್ ಕರ್ನಾಟಕದಲ್ಲಿ ಎಲ್ಲಿ? ಕರವಾಲಿಯ ಕನ್ನಡಿಗ, ಕರ್ನಾಟಕ ಸ್ಟೇಟ್. ಅರ್ಥ ಆಯ್ತು ಸರ್, ಕರ್ನಾಟಕ ಸ್ಟೇಟ್ನ ಅರ್ಥ ಆಯ್ತು. ಎಲ್ಲಿಂದ ಎಲ್ಲಿಂದ ಸರ್ ಕರ್ನಾಟಕದಲ್ಲಿ ಎಲ್ಲಿ? ಕಾರವಾರ, ಹೌದಾ? ಚೆನ್ನಾಗಿದ್ದೀರಾ ಸರ್? പൊക്കോളൂ കേട്ടാ, നാളെ ചെല്ലാട്ടാ. പുതിയ പുതിയ നാമം പഠിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് മറന്നു പോകുന്നുണ്ട് അല്ലേ? പപ്പ മറക്കില്ല ചേട്ടാ, നാമത്തിന്റെ കാര്യം ഒന്നും പറഞ്ഞ പപ്പ മറക്കില്ല. വേഗം പഠിക്കണം കേട്ടാ. ഉം. വന്തവി നമസ്കാരം, ഹരേ കൃഷ്ണ. ആദ്യം നമ്മൾ പുതിയ പ്രാർത്ഥന പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് വരൂലേ നാളെ? വേഗം പഠിച്ചോളൂ കേട്ടാ.
നോക്കട്ടെ, സമയം കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ.
നോക്കട്ടെ, പഠിക്കണം, പ്രാർത്ഥനയൊക്കെ പഠിക്കണം, നമ്മള് സമയം ഉണ്ടാക്കണം. ജാനുവിനു ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആദ്യമോള് സുഖമായിട്ടിരിക്കണു. ആദ്യമോൾക്ക് ഒരു സുഖക്കുറവുമില്ല. ആദ്യമോൾക്ക് ഒരു കുശുമ്പ് കുണ്ടി കുട്ടി കുശുമ്പൊക്കെ ഇട്ടിരിക്കണേ. നോട് ಚಿನ್ನಗೆ ಮಂತ್ರ ಹೇಳಿಕೊಟ್ರಿ. ಮಗುವೇ ಎಷ್ಟ ನೋಡು,
പപ്പ പപ്പ
ಚೆಂಗಿ ಮಂತ್ರ ಹೇಳಿಕೊಟ್ರಿ.
പപ്പ അടുത്ത മാസം വരുമ്പോക്ക് പുതിയ കുപ്പി വാങ്ങിച്ചോണ്ട് വരാം.
പുതിയ വാട്ടർ ബോട്ടിൽ മേടിക്കണോ?
ഇതില് വെള്ളം ലീക്കാവുണ്ടോ?
എന്നാ അവ മേടിക്കാൻ വേണ്ടി അവിടെ കാണിച്ചെന്നെ കാണിച്ചെന്നെ പാപ്പ മേടിക്കാം. ತುಂಬಾ ಖುಷಿ ಆಯ್ತು, ತುಂಬಾ ಖುಷಿ ಆಯ್ತಾ? ಹೌದಾ? ನಾವು ತುಂಬಾ ಖುಷಿ ಆಯ್ತೆ. ನೀವು ಬೇರೆ ಬೇರೆ ಊರುಳ್ಳವರೆಲ್ಲ ಬಂದು ನಮ್ದು ಲೈವ್ ಎಲ್ಲ ನೋಡ್ಕೊಂಡು. ಸರ್, ಇದು ಗುರುವಾಯೂರದ್ರಲ್ಲಿ ಗುರುವಾಯೂರು ಪ್ರೇಯರ್ ಪ್ಲಾಟ್ಫಾರ್ಮ್. ನೀವು ನೋಡಿದೇ ತುಂಬಾ ಸಂತೋಷ ನಮಗೂ. ನಮ್ಗೆ ಗೊತ್ತಿಲ್ಲ ನಮ್ದು ಕನ್ನಡ ಎಷ್ಟು ಫ್ಲೂಯೆಂಟ್ ಎಂದು, ನಾ ಕೂಡ ನಿಮ್ಗೆ ಅರ್ಥ ಆಗಿದೆ ಎಂದು ನಾನು ಕಾಣಿಸ್ತಾ ಇದ್ದೆ. ಇದು ಗುರುವಾಯೂರದ್ರಲ್ಲಿ ಇರೋ ಗ್ರೂಪ್. ನಾವು ಡೈಲಿ ಈ ಟೈಮಲ್ಲಿ, ಈ ಟೈಮೆಲ್ಲ ಅವರು ಏಳು ಗಂಟೆ ಎಂಟು ಗಂಟೆ ಅದು ಅದು ಪಕ್ಕ ನಮ್ಮ ಲೈವ್ ಮಾಡ್ತಾರೆ. ಇದು ನಮ್ದು ಹುಡುಗಿ ಅವರು, ಆದ್ಯ, ಆದ್ಯ ಹೆಸರು.
പ്രാർത്ഥിക്കാട്ടോ ചേച്ചി. ഒരുപാട് വൈകി ഗോപാലകൃഷ്ണേട്ടാ. പിറന്നാളിന്റെ മധുരപലഹാര വിതരണമൊക്കെ എപ്പോഴാന്ന് അറിയിക്കണം കേട്ടോ. ഹരീഷിന് അങ്ങനെ പ്രത്യേകിച്ച് ഭാഷയൊന്നും അറിയില്ല ചേച്ചി. ഹരീഷിന് ഹരീഷിന്റെ കാര്യം ഹരീഷ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, Jack of all, master of nothing. Thank you, ರೊಂಬ ನನ್ರಿ sir. Thank you, thank you. ಇಲ್ಲ, ತುಂಬ ಚೆನ್ನಾಗಿ ಕನ್ನಡ ಮಾತಾಡ್. Thank you, thank you ಅಣ್ಣ ಅವರೇ. General classes. Hello sir, hi, hello. ಅದೇ ನಮಸ್ಕಾರ. ತಮಿಳ್ನ ಮಲಯಾಳಂ ಸರ್? ಮಲಯಾಳಂ ಸರ್, ಮಲಯಾಳಂ. ಗುರುವಾಯೂರ್, ಗುರುವಾಯೂರ್ ಗೊತ್ತಾ? ನಿಮ್ದು ಜನ ಎಲ್ಲ ಇಲ್ಲಿ ಜಾಸ್ತಿ ಬರುತ್ತೆ ಇದು ಆ, ಶಬರಿಮಲೆ ಸೀಸನ್ ಜಾಸ್ತಿ ಬರುತ್ತೆ. Talk in Hindi or English. Sorry dear, we are doing this for our Keralites who speaks Malayalam. So someone came in between, he is from Karnataka. So that's the reason we are doing this in uh, their language. We do only in uh, Malayalam. Jisha ചേച്ചി, മനോവേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ മറന്നിട്ടില്ല കേട്ടോ. രണ്ടു ദിവസത്തിനുള്ളിൽ ഫ്രീ ആയി കഴിഞ്ഞാൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ഞാൻ ചെയ്തു തരാം. ഹായ് സഹോദര, ഞാൻ കാസർഗോഡാണ്. വരുമ്പോൾ അറിയിക്കൂ കേട്ടോ. Feel love and spread love. ಹೆಸರು ಕೇಳಿದ್ದೇನೆ. ನಮ್ದು ಹೆಸರು ಹರಿ, ಹರೀಶ್. ನಿಮ್ದು ಹೆಸರು ಹೇಳಿ. ಜಸ್ನಾ ಜಸ್ ನಮಸ್ಕಾರ. ಜ- നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കും. സന്തോഷം കേട്ടോ. ಸುಬ್ರಹ್ಮಣ್ಯ ಸ್ವಾಮಿ ಆಲ್ವಾ, ಆಲ್ವಾ ಹೌದಾ? ನಮ್ದು ഒരു ಬೋಸ್ ಸುಧಾಕರ್ ಆಲ್ವಾ, ಸುಧಾಕರ್ ಆಲ್ವಾ बोल के एक आदमी था उधर, मेरा कंपनी में काम करता था. He was the head of van sales. Yeah, yeah, we respect all languages in India. Uh, This uh, mainly I'm doing this for my uh, people who gathered here. Uh, so you can see around ninety people. Uh, കൃഷ്ണഗീതി ഇന്ന് ഒരുപാട് നേരം ആയി തുടങ്ങി. ഹസ്ബൻഡ് ലീവ് കഴിഞ്ഞ് പോവുകയാണ്, അതുകൊണ്ടാണ് കുറച്ച് തിരക്ക്. ആയിക്കോട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അദ്ദേഹത്തിന്റെ യാത്ര ശുഭമാവട്ടെ. ഏഹ് അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവട്ടെ. Proud to be an Indian, very great thing sir. Same here, same feeling. അടുക്കള ഡയറീസ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അജിത് നീതു നമസ്കാരം. ഹരേ കൃഷ്ണ. വാട്സപ്പ് ഒരുപാട് ആശംസകൾ. ഗോപാലകൃഷ്ണന്റെ പിറന്നാൾ നമ്മൾ അടിച്ചു പൊളിച്ചു ഗ്രൂപ്പിൽ അല്ലേ? എല്ലാവരും ഏഹ് ഒരുപാട് ആൾക്കാർ പിറന്നാൾ വിഷ് ചെയ്തു. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ഗോപാലകൃഷ്ണ ഏട്ടാ. പ്രാർത്ഥന കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു. Temple name Guruvayur Subrahmanya Swami, Karthikeya Swami. Guruvayur temple, Guruvayur Krishna Mahavishnu.
ഗുരുവായൂർ കൃഷ്ണ ടെമ്പിൾ ಅದೇ ಹೆಸರು. ಗೂಗಲಲ್ಲಿ ನೋಡಿ. സാൻവി സംഗീത് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ലതാസി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്നെ ഗ്രൂപ്പിൽ ചേർക്കാൻ പറഞ്ഞ ഗ്രൂപ്പിൽ ചേർക്കത്തില്ല. ഒന്നും കൂടി ഒന്ന് മെസ്സേജ് ചെയ്യോ ചേച്ചിയെ, അജിത ചേച്ചിയെ? ചേർക്കാതിരിക്കാൻ കാരണമില്ലല്ലോ. ചേച്ചി ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളല്ലേ? എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യൂട്ടോ, ഞാൻ ചേർക്കായേ. അത് ഒരു ബുദ്ധിമുട്ടുമില്ല ചേർക്കാൻ കേട്ടോ. അംബിക തന്നെ ശുഭരാത്രി. ഹരേ കൃഷ്ണ. ഞാൻ ഇനി നീട്ടിക്കൊണ്ടാവണില്ല, പത്ത് മണി പത്തേകാലായിരിക്കണം സമയം. ഇനി ഞാൻ ചെന്നിട്ട് വേണം അമ്മൂന് ഭക്ഷണമൊക്കെ കഴിക്കാനേ കേട്ടോ. I went there but I was not understand your language. It's very easy to learn our language, no? Malayalam is the easiest language to learn. I will help you. I help you to learn Malayalam, no worries. Happy, happy, happy Subramanian Swami sir. Thank you, thank you so much. She is learning, she is learning all new prayers, and she will be more uh, active in our going forward, uh, going towards the days. She will be there with me in all play prayers and all. Meera Shogan. Uh, thank you. നമുക്കും ரொம்ப ತುಂಬ ಸಂತೋಷ ಸರ್, ನೀವು ಬಂದಿಲ್ವಾ ಗ್ರೂಪಲ್ಲಿ? ಇದು ನಮಗೂ ಭಯಂಕರ ಸಂತೋಷ. ನಾವು ಅಲ್ಲಿ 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 ಸ್ಟಡಿ ಮಾಡಿದ್ದು ಅಲ್ಲಿ ಕರ್ನಾಟಕದಲ್ಲಿ ಬ್ಯಾಂಗ್ಳೂರ್ ഒരു വൺ ഇയർ ടു ഇയർ ಎಲ್ಲ ಅಲ್ಲಿ ಸ್ಪೆಂಡ್ ಮಾಡಿದ್ದು. ಓಕೆ കേട്ടോ. അപ്പൊ ഇനി അങ്ങനെയാവട്ടെ. നമുക്ക് നാളെ കാണാം. ജയ് ശ്രീ രാധേ, ജയ് ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. So this is it for the day. നമ്മളെല്ലാ പ്രയേഴ്സും ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ ജയ ഹരേ കൃഷ്ണ. നാളെ കാണാം നമുക്ക്. Your smile is very your smile is very I understand. Yes yes, thank you. എല്ലാവരെയും ഗ്രൂപ്പിൽ ചേർക്കാം കേട്ടോ. നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിൽ ചേർക്കാനായിട്ടൊന്നുമില്ല, എൻ്റെ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. Nine five triple four triple three two six. ತುಂಬ ಚೆಂಗೆ ಮನ್ನಡ ಮಾತಾಡಿದ sir, thank you so much. എന്നെയും കൂടി ഗ്രൂപ്പിൽ ചേർക്കണേ. എല്ലാവരെയും ഗ്രൂപ്പിൽ ചേർക്കാം. ആകെ കൂടി ചെയ്യേണ്ടത് ഞാൻ ഈ പറയുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. Nine five triple four triple three two six. പേരും പേരും സ്ഥലവും ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. പറയാട്ടോ നീതു ശിവേസ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. അപ്പൊ അങ്ങനെ ആവട്ടെ. ശരി, രാത്രി യാത്രയില്ല. നാളത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ.
ഭഗവത്ഗീതയ്ക്ക് നാനൂറ് രൂപ കണ്ണാ. മറക്കണ്ട കേട്ടോ. ഞാൻ മാസം മാസം കയ്യിൽ നിന്ന് ഇങ്ങനെ കാശ് മുപ്പത് ഗീത മുപ്പത് ഗീത പറഞ്ഞ് ഞാൻ കാശ് കൊടുത്തോണ്ടിരിക്കുകയാണേ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ അത്രയും അധികം പുസ്തകം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഞാൻ ഇന്നലെ കണ്ണനെ കണ്ടു, ഇന്ന് വീട്ടിലെത്തി, സന്തോഷം. അപ്പൊ ശരി കേട്ടോ, നാളെ വിശദമായിട്ട് സംസാരിക്കാം. ഇന്ന് ഇത്ര ലേറ്റ് ആയില്ലേ, നാളെ കാണാം കേട്ടോ. Hare Krishna. Good night sir, ഫിർ മിലേഗ, ठीक है. സൗമ്യ വേണു നമസ്കാരം. നാളെ കാണാട്ടോ മോളെ. സൗമ്യക്കുട്ടി എൻ്റെ അനിയത്തി കേട്ടാ. ശിവന്യ മേനോ നമസ്കാരം. ശ്രീരാധേ ജയ ശ്രീരാധേ രാധേ രാധേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ പ്രഭ നമസ്കാരം. ഹരേ ലളിതാ നായർ നമസ്കാരം. Hare Krishna. Triple voice hello, good night.